നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയും അമാവാസിയും ഒത്തുചേർന്ന് വന്ന ദിവസം ഉഗ്രമൂർത്തിയും ക്ഷിപ്രപ്രസാദിനിയുമായ ശ്രീ വരാഹി ദേവിയെ ആരാധിക്കുവാൻ പറ്റിയ ദിവസമാണ്. ആദിപരാശക്തി ദേവിയുടെ സേനാനായികയായ ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ അമാവാസിയും വെളുത്തപക്ഷ പൗർണമിയും രണ്ട് പക്ഷത്തിലെ പഞ്ചമി തിഥിയും വെള്ളിയും ചൊവ്വയും ശനിയും ഒക്കെ ഉത്തമമായ ദിവസങ്ങളാണ്. എല്ലാ ദിവസവും ശ്രീ വരാഹി ദേവിയെ ഭജിക്കാമെങ്കിലും ചില ദിവസങ്ങളിൽ ഭജിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ പ്രത്യേക ദിവസങ്ങളിൽ ഭജിക്കുമ്പോൾ അതിന് ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും അമാവാസിയോടുകൂടിയുള്ള ഞായറാഴ്ച ആയതുകൊണ്ട് ശ്രീ വരാഹി ദേവിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. രാത്രി ദേവത എന്നറിയപ്പെടുന്ന വാരാഹി ദേവിയെ ഭജിക്കുന്നവർക്ക് സമ്പത്ത്, കുടുംബൈശ്വര്യം, ശത്രുദോഷശാന്തി, മംഗല്യഭാഗ്യം, ആഗ്രഹ സാഫല്യം എന്നിവയാണ് ഫലം. ആലംബഹീനർക്ക് മുന്നിൽ അതിവേഗത്തിലാണ് ശ്രീ വരാഹി ദേവി പ്രസാദിക്കുന്നത്. കാർത്തിക മാസം കൂടി ആയതിനാൽ അമ്മയ്ക്ക് പ്രത്യേക ദീപവഴിപാട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇന്ന് അമാവാസിയിൽ നിങ്ങൾ ഈ ദീപം കത്തിക്കുകയാണെങ്കിൽ തുടർന്ന് 12 ദിവസം ഈ ദീപം കത്തിക്കേണ്ടതാണ്. ഒരേ സമയവും ഒരേ നേരത്തും വേണം ഈ ദീപ വഴിപാട് അമ്മയ്ക്ക് കത്തിക്കുവാനായിട്ട്. അല്ല, നിങ്ങൾ വെള്ളിയാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിൽ അന്ന് തൊട്ട് 12 ദിവസം വേണം ഈ ഒരു ദീപം കത്തിക്കുവാനായിട്ട്. ഈ പ്രത്യേക ദീപ വഴിപാടിലൂടെ അമ്മയെ പ്രാർത്ഥിച്ച് കത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ അത് അതിവേഗത്തിൽ അമ്മ സാധിച്ചു തരുന്നതാണ്. 12 ദിവസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ആ കാര്യം നടന്നു കിട്ടുന്നതാണ്. പ്രത്യേക ദീപവഴിപാട് എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ചെലവുള്ള ദീപവഴിപാട് ഒന്നുമല്ല. ഒരു ചെറിയ മൺവിളക്കിൽ അതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് അതിൽ 2-3 പ്രത്യേക സാധനങ്ങൾ കൂടി ഇട്ടിട്ട് വേണം ഈ ദീപം കത്തിക്കുവാനായിട്ട്. ഇതിൽ ചേർക്കേണ്ടത് ആകെ കുറച്ച് സാധനങ്ങൾ തന്നെയാണ്. അത് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതായത് ഒരു 3 ഗ്രാമ്പു എടുക്കുക. എണ്ണ ഒഴിച്ചതിനു ശേഷം ഈ മൺചിരാതിലേക്ക് ഒരു തുള്ളി തേന് കൂടി ഒഴിക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടി 3 പ്രാവശ്യമായിട്ട് ഇടുക. ഈ 3 വസ്തുക്കളും ആദിപരാശക്തി ദേവിയുടെ വാസമുള്ള വസ്തുക്കളാണ്. അപ്പോൾ ഈ 3 വസ്തുക്കളും ഈ മൺചിരാതിലിട്ട് തിരിയിട്ട് വിളക്ക് കൊളുത്തുക. ഇനി ഈ വിളക്ക്, ഈ മൺചിരാത് ഒരു തട്ടത്തിൽ വെച്ചിട്ട് വേണം കത്തിക്കുവാനായിട്ട്. വെറും നിലത്ത് വെച്ചോ അല്ലെങ്കിൽ വിളക്ക് മാത്രം വെച്ചോ കത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് കത്തിക്കേണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ 6 മണിക്ക് മുൻപായിട്ടോ ഇല്ലെങ്കിൽ രാത്രി 7 മണിക്കു ശേഷമോ ആണ് ഈ വിളക്ക് തെളിയിക്കേണ്ടത്. കാരണം രാത്രി ദേവതയായ ശ്രീവരാഹി ദേവിക്ക് ഇതുപോലുള്ള പ്രത്യേക വഴിപാടുകൾ ചെയ്യുമ്പോൾ അത് രാത്രിയിൽ തന്നെ ആയിരുന്നാൽ വളരെയധികം ഉത്തമമായിരിക്കും. ഏതു സമയത്താണോ നിങ്ങൾ ഈ വിളക്ക് തെളിയിക്കുന്നത് അതേ സമയം കൃത്യനിഷ്ഠയായിട്ട് തന്നെ അടുത്ത ദിവസങ്ങളിലും, അതായത് അടുത്ത 12 ദിവസങ്ങളിലും തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ദീപം തെളിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 12-ാമത്തെ ദിവസം ദീപം തെളിയിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അമ്മയ്ക്ക് ഇഷ്ടവഴിപാട് എന്തെങ്കിലും ആക്കി നേദിക്കേണ്ടതാണ്. അതായത് ശർക്കര പായസമോ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തെങ്കിലും വേവിച്ച് നേദിക്കാവുന്നതാണ്. ഇല്ല, നിങ്ങളുടെ കയ്യിൽ മാതളപ്പഴം മാത്രമേ ഉള്ളെങ്കിൽ അത് വെച്ചിട്ടായാലും അമ്മയ്ക്ക് നേദിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറയുന്നത് പോലെ 2 പഴവും വെറ്റിലയും പാക്കും വെച്ച് അമ്മയ്ക്ക് സമർപ്പിച്ചാലും അമ്മ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്. 12 ദിവസത്തെ ഈ പ്രത്യേക ദീപ വഴിപാടിലൂടെ നിങ്ങളുടെ ആഗ്രഹം എന്തായാലും അത് അതിവേഗം അമ്മ നടത്തിത്തരും. ഇല്ലെങ്കിൽ അതിനുള്ള ഒരു വഴിയെങ്കിലും തുറന്നു തരുന്നതാണ്. വിശ്വാസത്തോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ചെയ്തു നോക്കൂ, അതിന് ഫലം അമ്മ തരുന്നതാണ്. എല്ലാവർക്കും വാരാഹി അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.